അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ശ്രീതു വന്ന് അർജുനോട് ചോദിക്കുകയാണ്, നന്നായിട്ട് ഉറങ്ങിയോ ഇന്നലെ രാത്രിയെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാനധികം ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, രാത്രി ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റായിരുന്നു, അപ്പോൾ നോറേനെ കാണുന്നില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എഴുന്നേറ്റത്. പിന്നെയാണ് ഓർമ്മ വന്നത്, ഞാൻ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അവളും അഭിഷേകും ജയിലിലാണല്ലോ ഓർത്ത് പിന്നെ ഞാൻ കിടക്കാൻ വന്നു. ആ സമയത്ത് അർജുൻ നിന്നെ ഞാൻ നോക്കിയപ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നീ നന്നായി ഉറങ്ങിയില്ലേ എന്ന് പറയുന്നുണ്ട്. ആ ഡീപ്പ് സ്ലീപ്പല്ല, എന്നാലും ഞാൻ ഉറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുനോട് ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ പറ്റിയ അർജുൻ, ഏതാവത് പ്രശ്നം എടുക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ചായ കുടിച്ചോന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ചായ.
അപ്പോൾ നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു. ഒരു സ്വപ്നം ഞാൻ പറയാം, രണ്ട് സ്വപ്നം കണ്ടിട്ടുണ്ട്. ഒന്ന് സമന്ത വരുന്നതാണ്, നെക്സ്റ്റ് റൂമിലോട്ട് വരുന്നതാണ്. ഒന്ന് എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ എന്ന് പറഞ്ഞാൽ അതൊരു ഹിറ്റായ കോംബോയാണ്. അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.